ഞാൻ എബ്രായ പ്രായലഹനം പതിമൂന്നാം അധ്യായത്തിലെ ഒരു വാക്യം നിങ്ങളെ കാണിക്കാം യേശു എരിശലേം പട്ടണത്തിന് വെളിയിൽ ക്രൂശിക്കപ്പെടാൻ ഒരു കാരണമുണ്ടായിരുന്നു ആ പട്ടണത്തിൽ ഒത്തിരി മതഭക്തരായ ആളുകളുണ്ടായിരുന്നു ആ ദിവസം അവർ പ്രസഹ ആചരിക്കുകയായിരുന്നു എന്നാൽ യേശു പട്ടണവാതിലിൻ്റെ വെളിയിലായിരുന്നു എബ്രാഹർ പതിമൂന്നിൻ്റെ അനുസരിച്ച് പഴയ നിയമപ്രകാരം അതൊരു സാദൃശ്യമായിരുന്നു മഹാപുരോഹിതൻ പാപപരിഹാരത്തിനായ രക്തം വിശുദ്ധ മന്ദിരത്തിലേക്ക് കൊണ്ടുപോകുന്ന മൃഗങ്ങളുടെ ഉടൽ അത് പാളയത്തിന് പുറത്തു വച്ച് ചുട്ടുകളയുന്നു കാരണം അത് ആ പാളയത്തിൽ തന്നെ ചുട്ടുകളഞ്ഞാൽ ആ പാളയം അശുദ്ധമാകും ആ ഉടൽ എന്തോ കാരണത്താൽ അശുദ്ധമാണ് അതുകൊണ്ട് അവരത് പുറത്തേക്ക് കൊണ്ടുപോകും ഇതുപോലെ തന്നെ യേശു തൻ്റെ സ്വന്തം രക്തം കൊണ്ട് ജനത്തെ ശുദ്ധീകരിക്കേണ്ടതിന് നഗരവാതിലിന് വെളിയിൽ കഷ്ടം അനുഭവിച്ചു നിന്ദിക്കപ്പെട്ട പോലെയാണ് യേശുവിനെ അവർ കരുതിയത് ആ വിശുദ്ധരായ ആളുകളോടുകൂടെ എണ്ണാൻ കഴിയാത്ത ഒരാൾ ഇന്നത്തെ അനേക ക്രിസ്ത്യാനികളും മനസ്സിലാക്കിയിട്ടില്ലാത്ത യേശുവിൻ്റെ ഒരു വശമാണത് അതുകൊണ്ട് നാം എന്തു ചെയ്യണം പതിമൂന്നാം വാക്യം ആകയാൽ അവൻ്റെ നിന്ന ചുമന്നുകൊണ്ട് പാളയത്തിന് പുറത്ത് അവൻ്റെ അടുക്കൽ ചെല്ലുക നമുക്കെങ്ങനെ അറിയാം നാം ഈ പാളയത്തിന് പുറത്ത് ചെന്നിട്ടുണ്ടോന്ന് ഇവിടെ പാളയമെന്ന് പറയുന്നത് ലോകത്തിലുള്ള ആളുകളുടെ ഒരു പാളയമല്ല അല്ല ലോകപ്രകാരമുള്ളവർ റോമിലും ഗ്രീസിലും ലോകത്തിൻ്റെ മറ്റ് സ്ഥലങ്ങളുമാണ് എരിസിലേമിലുള്ള ഈ പാളയം അത് മുഴുവൻ മതഭക്തരായ ആളുകളെ കൊണ്ട് നിറഞ്ഞ ഒരു പാളയമാണ് ദൈവത്തിൻ്റെ ഈ സത്യവചനം ലോകത്തിൻ്റെ ഒരു ഭാഗത്തുള്ള ഒരാൾക്ക് പോലും അന്ന് വരെ ലഭിച്ചിരുന്നില്ല യരിശിലേമിലുള്ള യഹൂദന്മാർക്കല്ലാതെ ഈ ഭൂമിയിലുള്ള ഏറ്റവും മതഭക്തരായ ആളുകളായിരുന്നവർ ആ പാളയത്തിന് വെളിയിലാണ് യേശു മരിച്ചത് അത് ഇത് കാണിക്കാനായിരുന്നു തങ്ങളെ തന്നെ ആത്മീയരെന്ന് ഗണിച്ച ജനത്താൽ തിരസ്കരിക്കപ്പെട്ട ഒരാളായിരുന്നു യേശുക്സു എന്നുള്ള കാര്യം ഇവിടെ പറയുന്നു ആകയാൽ നാമും അവൻ്റെ നിന്ന് ചുമന്നുകൊണ്ട് പാളയത്തിന് പുറത്ത് അവൻ്റെ അടുക്കൽ ചെല്ലുക ഈ ചോദ്യം നമ്മളോട് തന്നെ ചോദിക്കുന്ന നന്നായിരിക്കും നാം എത്രമാത്രം ക്രിസ്തുവിൻ്റെ നാമത്തിനു വേണ്ടി നിന്ന വഹിച്ചിട്ടുണ്ട് ഭർത്താവിന് വേണ്ടി നാം എടുത്ത നിലപാടുകൾ കാരണം ഒരുപക്ഷെ മതഭക്തരാൽ ഒരുപക്ഷെ നാം ജോലി ചെയ്യുന്ന സ്ഥാനത്തും അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളുടെ ഇടയിൽ അതിന് കാരണം നമ്മൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ക്രിസ്ത്യാനത്തെ പറ്റി അവർക്ക് മനസ്സിലാവുന്നില്ല നമ്മുടെ വിശ്വാസത്തിന് വേണ്ടി നാം പറ്റി നിങ്ങളുടെ ബന്ധുക്കൾ കരുതുന്നുണ്ടായിരിക്കും നിങ്ങളൊരു മതഭീകരവാദിയാണെന്ന് ഒരു ഭ്രാന്തൻ എൻ്റെ കാര്യം എനിക്കറിയാം ഞാൻ ചിന്തിക്കുന്നു ഞാൻ പാളയത്തിന് പുറത്താണെന്നുള്ളതിൻ്റെ ഒരു തെളിവാണിത് ഇവിടെ ഈ അമേരിക്കയിൽ ക്രിസ്ത്യാനിത്വം വളരെയധികം ബഹുമാനം കിട്ടുന്ന ഒരു കാര്യമാണ് അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ കൂട്ടുകാരാണ് അമേരിക്കയിലുള്ള പ്രസംഗങ്ങളൊരു പാൽ അവരെ പ്രസിഡൻ്റുമാരുമായിട്ട് കൂടിക്കാഴ്ചകൾ നടത്തുന്നു എന്നാൽ യേശു അങ്ങനെ ആയിരുന്നില്ല ഞാൻ അവരെ കുറ്റപ്പെടുത്തുകയല്ല ഞാൻ പറയുന്ന യേശു അങ്ങനെ ആയിരുന്നില്ല എന്ന് മാത്രമാണ് അവൻ കയ്യാഫാസിൻ്റെയോ പീലാത്തോസിൻ്റെയോ ഏരോദാവിൻ്റെയോ ഒന്നും സ്നേഹതനായിരുന്നില്ല ഇതിനകത്ത് എന്തോ ഒരു പ്രശ്നമുണ്ട് എന്നാൽ ഈ രാജ്യത്ത് ഏറ്റവും അധികം അംഗീകരിക്കപ്പെട്ടുള്ള ക്രിസ്ത്യാനിത്വം അതാണ് ഇവിടെ മാത്രമല്ല എല്ലായിടത്തും എന്നാൽ എനിക്കറിയാം ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ ഹിന്ദു മതത്തിൽ നിന്നും മറ്റും പുറത്തു വന്ന വളരെ ഭക്തരായിട്ടുള്ള ആളുകൾ അവരെ അവരുടെ മാതാപിതാക്കൾ തിരസ്കരിച്ചു അനേക കഷ്ടങ്ങൾ അവർക്ക് സഹിക്കേണ്ടി വന്നു സാമ്പത്തികമായി പോലും മറ്റു പല വിധത്തിലും എനിക്ക് മിക്കവാറും എല്ലാ ദിവസവും ഇമെയിലുകൾ കിട്ടാറുണ്ട് ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്ന് ഈ പ്രകാരമുള്ള കഷ്ടങ്ങളിലൂടെ കടന്നു പോകുന്ന അനേകത്തിൽ നിന്ന് അവരുടെ ഏറ്റവും അടുത്ത ബന്ധുമിത്രാദികളിൽ നിന്ന് അവരവരെ തിരസ്കരിച്ചു കളയുന്നു നിങ്ങൾ ക്രിസ്തീയ ചരിത്രത്തിലേക്ക് നോക്കിയാൽ യഥാർത്ഥ ക്രിസ്ത്യാനിത്വം ഭൂരിപക്ഷം ആളുകളാൽ എപ്പോഴും തിരസ്കരിക്കപ്പെട്ടതായിരുന്നു അവൻ്റെ നിന്ന ചുമന്നുകൊണ്ട് പുറത്തേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അതാണ് നമുക്ക് വെള്ളിപാട് ദിവസം രണ്ടാം അധ്യായത്തിൽ നിന്നൊരു കാര്യം കാണാം ഈ രണ്ടാം അധ്യായത്തിൽ എഫ് എസോസ്യ സഭയെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട് അപ്പോസ്റ്റോളിനായ പൗലോസ് സ്ഥാപിച്ച ഒരു സഭയായിരുന്നു അത് ഒന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഏറ്റവും വലിയ പസോൽ മൂന്ന് വർഷം പൗലോസ് അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നു മറ്റൊരു സഭയിലും പൗലോസ് ഇത്ര നാളുകൾ ചെലവഴിച്ചിട്ടില്ല നിങ്ങളൊന്ന് സങ്കല്പിച്ചേ മൂന്ന് വർഷക്കാലം പൗലോസിൻ്റെ പ്രസംഗം കേൾക്കാനുള്ള അവസരം ഈ സഭയ്ക്ക് ലഭിച്ചു ആ പൊസ്സുൽ പ്രവർത്തി ഇരുപതിൽ അവൻ മൂപ്പന്മാരെ വിളിച്ചുകൂട്ടി നിങ്ങളത് വായിച്ചു നോക്കുക അവൻ മൂപ്പന്മാരെ വിളിച്ചുകൂട്ടി പറയുകയാണ് ഞാൻ മൂന്ന് കൊല്ലം നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു രാവും പകലും ഞാൻ നിങ്ങളോട് പ്രസംഗിച്ചു അതിരാവിലെയും വൈകുന്നേരങ്ങളും അവൻ മീറ്റിങ്ങുകൾ നടത്തി ജോൺ വെസ്ലിയും ഇംഗ്ലണ്ടിൽ അതിരാവിലെ അഞ്ച് മണിക്ക് ആളുകൾ ജോലിക്ക് പോകുന്നതിന് മുമ്പായിട്ട് അവരോട് പോയി പ്രസംഗിക്കുമായിരുന്നു ആളുകൾ വന്നത് കേട്ടു അതിനുശേഷം രാത്രിയിലും അവൻ മീറ്റിങ്ങുകൾ നടത്തി പൗലസിനെ പോലെ ചിന്തിച്ചു നോക്കും മൂന്ന് കൊല്ലം രാവിലെയും വൈകിട്ടും മീറ്റിങ്ങുകൾ നടത്തുന്നു അതേതാണ്ട് രണ്ടായിരം പ്രസംഗങ്ങളുണ്ട് പൗലൂസിൽ നിന്ന് ഈ സന്ദേശങ്ങളൊക്കെ കേൾക്കുന്നത് എത്ര അനുഗ്രഹമായിരിക്കും മൂന്ന് വർഷങ്ങൾ കൊണ്ട് പൗലൂസിൽ നിന്ന് രണ്ടായിരം സന്ദേശങ്ങൾ കേൾക്കുക അതുകൊണ്ടാണ് ആ സഭ മറ്റ് എല്ലാ സഭകളിൽ നിന്നും വളരെയധികം മെച്ചപ്പെട്ട ഒരു സഭയായിരുന്നു നമുക്കെങ്ങനെ അറിയാതെ കാരണം പുതിയ നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സത്യങ്ങൾ എഫ് എസ് എർ കെഴുതിയ ലേഖനത്തിലാണ് പരാമർശിച്ചിരിക്കുന്നത് അങ്ങനെയാണ് നാം അതറിയുന്നത് ഒന്നുകൂരിന്തി അധ്യായത്തിൽ പൗലോസ് കോരിന്തേർക്ക് എഴുതുമ്പോൾ അവരോട് പറയുകയാണ് യേശു നിങ്ങളുടെ പാപത്തിനായിട്ട് മരിച്ചു എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാൻ കഴിയുന്നുള്ളൂ കാരണം നിങ്ങൾ ശിശുക്കളാണ് എന്നാൽ ഒന്ന് കോരന്തി രണ്ടിൽ എന്നാൽ തികഞ്ഞവരുടെ ഇടയിൽ ഞങ്ങൾ ഞാനും സംസാരിക്കുന്നു അതാണ് എഫ് എ അവൻ എഴുതിയത് അതുകൊണ്ട് പൗലോസിൻ്റെ സമയത്ത് ആ ഒന്നാം നൂറ്റാണ്ടിൽ എഫ് എ സി സഭയായിരുന്നു ഏറ്റവും നല്ല സഭ എന്നാൽ മൂന്ന് കൊല്ലത്തിന് ശേഷം അവിടുന്ന് പോകുമ്പം അവൻ പറയുകയാണ് അവൻ പറയുകയാണ് ഞാൻ ഇവിടുന്ന് പോയ ശേഷം കാര്യങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാകും മറ്റു മൂപ്പന്മാർ ഞാൻ കർക്കശമായിരുന്ന പോലെ കർക്കശക്കാരായിരിക്കില്ല അവരറിയപ്പെടാനായിട്ടും അംഗീകരിക്കപ്പെടാനായിട്ടും ആഗ്രഹിക്കും ചിലർ ശിഷ്യന്മാരെ അവരുടെ പിന്നാലെ വലിച്ചുകൊണ്ട് പോകും അവരറിയപ്പെടാൻ ആഗ്രഹിക്കും എന്നാൽ ചെന്നായി പുറത്ത് കാത്തു നിൽക്കുകയാണ് ആ ചെന്നായികളാകത്തേക്ക് വരും അതാണ് പൗലോസ് പറയുന്നത് പൗലോസ് അവിടെ ഉണ്ടായിരുന്നപ്പം എന്തുകൊണ്ടാണ് ചെന്നായ്ക്കൾ വരാഞ്ഞത് അവർ ഭയന്നും അവർക്കൊന്നും ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല ആ ചെന്നായ്ക്കൾ പറഞ്ഞു പൗലോസ് അവിടെ ഉണ്ട് നമുക്കതിലേക്ക് കടക്കാൻ കഴിയത്തില്ല നമുക്ക് ഈ സഭയെ തൊടാൻ കഴിയത്തില്ല അവർ പറഞ്ഞ് കുഴപ്പമില്ല അവൻ പ്രായമായിക്കൊണ്ടിരിക്കുകയാണ് അവൻ എന്നേക്കും അവിടെ കാണത്തില്ല അവൻ പോയ ശേഷം നോക്കാൻ ഈ സഭയ്ക്ക് എന്ത് സംഭവിക്കുന്നു പൗലോസ് അതൊരു പ്രവചനമായിട്ടല്ല പറഞ്ഞത് ഒരു മുന്നറിയിപ്പായിട്ടാണ് അവരത് ഗൗരവത്തിലെടുത്തില്ല ഞാൻ പ്രസംഗിച്ച പല സഭകളിലും ഞാൻ ഇതുപോലെ മുന്നറിയിപ്പുകൾ കൊടുത്തിട്ടുണ്ട് അതവര് വിവരത്തിലെടുത്തില്ല അതിനുശേഷം എന്ത് സംഭവിച്ചെന്ന് എനിക്കറിയാം വെളിപാട് പുസ്തകം രണ്ടാം അധ്യായത്തിൽ ഈ എഫ് ഐ സി സഭയിൽ വളരെയധികം നല്ല കാര്യങ്ങൾ അവരിൽ ഉള്ളതായിട്ട് പറയുന്നു രണ്ടാം വാക്യത്തിൽ അവരുടെ പ്രവൃത്തി നിന്റെ പ്രയത്നം നിന്റെ സഹിഷ്ണുത ചിന്തിച്ചു നോക്കൂ ഇത്രയും ഗുണങ്ങളുള്ളൊരു ക്രിസ്ത്യാനി നിന്റെ പ്രവൃത്തി പ്രയത്നം നിന്റെ സഹിഷ്ണുത ഉള്ളരുതാത്തവരെ നിനക്ക് സഹിച്ചു കൂടാത്തത് കള്ള അപ്പോസ്വലന്മാരെ നീ പരിശോധിച്ചു അവർ കള്ളന്മാരാണെന്ന് നീ കണ്ടെത്തി അതുപോലെ നിന്റെ സഹിഷ്ണുത എൻ്റെ നാമത്തിനു വേണ്ടി നീ സഹിച്ചത് എന്നിട്ട് നീ വിട്ട് കളഞ്ഞില്ല നീ തളർന്നു പോയില്ല എങ്കിലും ഈ നല്ല ഗുണങ്ങളെല്ലാം ആ ത്രാസിൻ്റെ ഒരു തട്ടിൽ ഉണ്ട് മറ്റേ തട്ടിൽ ഒരു തട്ടിലുള്ളത് തട്ടിൽ നിനക്കില്ലാത്ത ചില കാര്യങ്ങൾ നിനക്കെന്നോട് ആ തീവ്രമായിട്ടുള്ള സ്നേഹമില്ല അങ്ങനെ ആ സൈഡ് നിശേഷം താഴേക്ക് പോയി ഈ നല്ല പ്രവർത്തികളെല്ലാം ഒരു പ്രയോജനമില്ലാത്തതായി ഭർത്താവിനോട് നിനക്ക് തീവ്രമായിട്ടുള്ള സ്നേഹമില്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നതെല്ലാം നല്ല സഭയിൽ പോകുന്നത് ഒത്തിരി ദൈവവചനം അറിയാവുന്നത് ഉപദേശങ്ങൾ ക്രിസ്തുവിനോടുള്ള സ്നേഹം അവിടെ ഇല്ലെങ്കിൽ അവൻ പറയുകയാണ് നീ വീണുപോയിരിക്കുന്നു അഞ്ചാം വാക്യത്തിൽ ക്രിസ്തുവിനോടുള്ള അവരുടെ സ്നേഹം കുറയുമ്പോൾ അവർ വീണുപോയെന്ന് പല ആളുകളും മനസ്സിലാക്കുന്നില്ല ശരിയാണ് ഇച്ചിരി സ്നേഹം കുറഞ്ഞിട്ടുണ്ട് സഹോദര സ്നേഹം അല്ല സഹോദര നീ വീണു ആ കുഴിയുടെ അടിയിലേക്ക് കർത്താവിനോടുള്ള തീവ്ര സ്നേഹം നഷ്ടപ്പെട്ടാൽ നിന്റെ ഹൃദയത്തിൽ നിന്ന് കർത്താവിനോടുള്ള തീവ്രമായ സ്നേഹം നഷ്ടപ്പെട്ടാൽ അതിനു പകരം അവിടേക്ക് വരുന്ന നിന്റെ ജോലിയോടുള്ള സ്നേഹം പണസ്നേഹം ഇതുപോലെ പല കാര്യങ്ങളും അവിടേക്ക് വരും നീ വീണു വീണു ആ കുഴിയുടെ അടിയിലേക്ക് അവിടെ മോശപ്പെട്ട കാര്യം നീ ഈ കാര്യത്തിൽ നിന്ന് മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ ഞാൻ നിന്നെ ഒരു സഫയായിട്ട് പോലും അംഗീകരിക്കില്ല അഞ്ചാം വാക്യം നമുക്ക് അങ്ങനെ പറയാം ഞാൻ നിലവിളക്ക് അതിൻ്റെ സ്ഥാനത്തുനിന്ന് മാറ്റും ആ നിലവിളക്ക് യേശു അതിനെ സഫയായിട്ട് അംഗീകരിച്ചു എന്നുള്ളതിൻ്റെ തെളിവാണ് അവൻ പറയുന്നതാണ് ഞാൻ നിന്നെ സഫയായിട്ട് അംഗീകരിക്കില്ല കർത്താവ് ഇത്രയും നല്ല ഗുണങ്ങളുള്ളൊരു സഭ പ്രവൃത്തിയും പ്രയത്നവും സഹിഷ്ണുതയും ശരി ഇതെല്ലാം ഒരു പ്രയോജനമില്ലാത്തതാണ് കർത്താവിനോടുള്ള തീവ്ര സ്നേഹമില്ലെങ്കിൽ